എടി നബീസ, ഇതിന്റെ ഉള്ളിൽ ഒന്നുമില്ലല്ലോ.
നിങ്ങള് തലന്റെ ഉള്ളിൽ എങ്ങനെയാണോ അതേപോലെ തന്നെ ഇപ്പൊ തേങ്ങന്റെ ഉള്ളിലും. നിങ്ങൾ ഇവിടെ നോക്കിക്കാതെ തേങ്ങ ഒന്ന് പൊളിച്ച് മനസ്സാ.
ഈ തേങ്ങ പൊളിച്ചൊന്നും വേണ്ട.
പിന്നെ പൊളിച്ചാതെ എങ്ങനെ തേങ്ങാക്കറി ഉണ്ടാക്കുക മനസ്സാ?
അതല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ നിങ്ങൾ എന്താണ് ഈ പറയണത്?
ഈ തേങ്ങ വെറുതെ പൊളിച്ചാണ്.
അതെങ്ങനെ വെറുതെ അവിടെ ഒരു കാര്യം ഉണ്ടായിട്ടല്ലേ ഈ തേങ്ങ പൊളിച്ചണേ?
ആ! എടി നബീസ, ഞാനൊന്ന് പറയട്ടെ.
ഇന്നാ പറഞ്ഞൂടി അങ്ങട്ട്.
ഈ തേങ്ങ വെറുതെ പൊളിച്ചാണ്, ഇതിന്റെ ഉള്ളിൽ ഒന്നുമില്ല. അതാണ് എന്നോട് ഞാൻ ഇത്രയും നേരം പറയാൻ വേണ്ടി വന്നത്.
ഇന്നാ പിന്നെ അതങ്ങട്ട് പറഞ്ഞാ പോരേനിയോ?
ഞാൻ അന്നോട് പറയാൻ വരുമ്പോ ഇത് ഇന്നോട് ഓരോന്ന് പറയല്ലേ?
എന്ത്?
ഒന്നുമില്ല, അനക്ക് കാര്യം മനസ്സിലായില്ലേ?
ആ, അത് മനസ്സിലായി.
ഹാവൂ, സമാധാനം. അന്നോടൊക്കെ ഓരോന്ന് പറയുമ്പോത്തിനെ മനുഷ്യന്റെ ഊപ്പാടളകും. ഔ ജമ്മ.
കസവിന്റെ തട്ടമിട്ട് വെള്ളിയരഞ്ഞാണമിട്ട്. ഇന്റെ അമ്മേ, ഇന്നിവിടെ നിന്നാ ശരിയാവൂല. വണ്ടിക്കോ നാട്ടാരെ, വണ്ടി അരിയോ. പട്ടി വരുന്നുണ്ടേ, മണ്ടിക്കോളി. ഇന്റെ അമ്മേ, കോമോക്ക മണ്ടിക്കോളി.
ആ!
എടി നബീസ, എന്താ? ഞാനും വരട്ടെ. ഇങ്ങട്ട് കേറി പോര് വല്യമ്മ. ഹാ. ഹാവു, ഇപ്പളാന്ന് സമാധാനായത്. അല്ല വല്യമ്മ, അത് നിങ്ങളെ കടിച്ചാ? ഏയ്, കടിച്ചിട്ടൊന്നുമില്ല. ഞാനപ്പോത്തിരി മണ്ടി കഴിച്ചിലായി. ഹാ, അതേതായാലും നന്നായി. അല്ല നബീസ, ഞാനാ ഒച്ചപ്പാടുണ്ടാക്കി വന്നപ്പോഴേ ഈ കോമോ കാട്ടിക്കാണല്ലോ മണ്ടിയത്. പടച്ച റബ്ബേ, അങ്ങനെ കാട്ടിക്കാ മണ്ടിയത്? ആ, ഓനാ കാട്ടിക്ക് അങ്ങോട്ട് മണ്ടണണ്ടീനി. അല്ല, അപ്പൊ പട്ടി എടുക്കാ പോയി? അതും ആ കാട്ടിക്കന്നെ പോയതേ. ഇന്റെ അമ്മേ, ഇജ് പേടിച്ചൊന്നും വേണ്ട നബീസ, ഓന്റെ ചന്തിക്ക് നല്ല ഉറപ്പാ. അത്ര പെട്ടെന്ന് കിട്ടൊന്നുമില്ല. ആ, ഉറപ്പുണ്ടായാ മതിയേനു.
നബീസ, വണ്ടി വാ.